അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ആ സൂറത്ത് നമ്മൾ പാരായണം ചെയ്താൽ പർവ്വതത്തോളം പടുകൂറ്റൻ പർവ്വതത്തോളം ആഗ്രഹങ്ങൾ നമുക്കുണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവകൾ നടത്തി തരുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകൾ നമ്മൾ ചിലർക്കൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരുപാട് പേരത് കേൾക്കുകയും അത് അമൽ ചെയ്യുകയും അൽഹംദുലില്ലാ ആ അമലുകൾ അവർക്ക് അതുകൊണ്ട് പ്രയോജനപ്പെടുകയും ചെയ്തു എന്ന് പലരും നമ്മളോട് വിളിച്ചു പറയാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്ത് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന സൂറത്ത് പലർക്കും നമ്മൾ പറഞ്ഞു കൊടുത്ത് അവർക്ക് അനുഭവങ്ങൾ അൽഹംദുലില്ലാ എന്നെ വിളിച്ച് പറയാറുണ്ട്, ഉസ്താദേ ഞാൻ ഇന്ന ഉദ്ദേശത്തിന് വേണ്ടി ചൊല്ലിയിട്ടുണ്ട്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അതെനിക്ക് കരസ്ഥമാവുകയും ചെയ്തു എന്ന് പലരും വിളിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ ഈ സൂറത്തുകൾ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അതുകൊണ്ട് അമൽ ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. ഒരുപാട് പേര് നമ്മളോട് പലവിധ ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്, ഉസ്താദേ ഇന്നതാണ്, നമ്മൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ നിൽക്കുന്ന പള്ളിയിൽ വെള്ളിയാഴ്ച നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേക ദുആ ചെയ്യും. ഒരുപാട് ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന പള്ളിയാണ്, മക്ബറയുള്ള പള്ളിയാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക ദുആ ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. പരസ്പരമുള്ള ദുആകൾ വലിയ വിജയങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അള്ളാഹു ആയുസുകൾ നമുക്ക് നൽകുന്നതാണ്. നമ്മുടെ ദുആകളെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഭക്ഷണത്തിൽ അള്ളാഹു ബർക്കത്ത് ചൊരിയുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പർവ്വതത്തോളം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും ഈ സൂറത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാ. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർണ്ണ പൂർണ്ണമായി നമ്മൾ നിന്ന് സ്വീകരിക്കട്ടെ. അള്ളാഹുവിന്റെ ഖുർആൻ അത് അത്ഭുതങ്ങളുടെ കലവറകളാണ്. അതിലെ ഓരോ സൂറത്തുകളും മഹത്വമുള്ളതാണ്, ഓരോ ആയത്തുകളും മഹത്വമുള്ളതാണ്, ഓരോ അക്ഷരങ്ങളും മഹത്വമുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടെ വിജയങ്ങളായിരിക്കാം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് അവന്റെ വിജയമായിരിക്കാം. അത് അത് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കണേ എന്നവന് മനസ്സിലുണ്ടാകാം. ഈ രണ്ട് വിജയങ്ങൾക്കും ഈ രണ്ട് വിജയങ്ങളും കരസ്ഥമാകാൻ നിങ്ങൾ അല്ലാഹുവിന്റെ ഖുർആനിലേക്ക് മടങ്ങണേ പ്രിയപ്പെട്ടവരെ. മഹാന്മാരായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്നതുപോലെ, ഉൾക്കാഴ്ചയുള്ള ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പ്രവർത്തിച്ചാൽ, നിങ്ങൾ അമൽ ചെയ്താൽ ഇൻഷാ അല്ലാഹ് പടുകൂറ്റം വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന സൂറത്ത് എല്ലാ കാര്യത്തിലും വിജയം കിട്ടുന്ന ഒരു സൂറത്താണ്.
മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഈ സൂറത്ത് അങ്ങോട്ട് പാരായണം ചെയ്ത് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചാൽ ഈ സൂറത്തിന് ധാരാളം മഹത്വങ്ങളുണ്ട്. അതിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹു വേഗത്തിലാക്കി തരുന്നതാണ്. അപ്പൊ മഹാന്മാരെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ആവശ്യങ്ങൾ ഏതാണോ അത് മനസ്സിൽ കരുതിയിട്ട് ഇത്ര ദിവസം ഇത്ര എണ്ണത്തിൽ നിങ്ങൾ പൂർത്തീകരിച്ചാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയുന്നതാണ്. അള്ളാഹുവിന് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അപ്പൊ പരിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ചില നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം, ചില കാര്യങ്ങൾ നമ്മൾ പാലിക്കണം. അത് പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. എങ്ങനെയെങ്കിലും ഖുർആൻ ഓതിയ പോലെ ഖുർആൻ ഓതുമ്പോൾ അതിൻ്റെതായ മര്യാദയും അതിൻ്റെതായ നിർദ്ദേശങ്ങളും നമ്മൾ പാലിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യാവൂ. ഒന്നാമതായിട്ട് നമ്മൾ ഖുർആൻ ഓതുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് വുളു ഉണ്ടാകണം. വുളുവോടുകൂടി മാത്രമേ നമ്മൾ ഖുർആൻ ഓതാവൂ. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുമ്പോൾ കിബിലയിലോട്ട് തിരിഞ്ഞിരുന്ന് നമ്മൾ ഓതണം. മാത്രമല്ല, ഖുർആൻ എപ്പോ ഓതാൻ നമ്മൾ തുടങ്ങിയാലും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ അഊദും ബിസ്മിയും കൊണ്ട് മാത്രമേ നമ്മൾ അല്ലാഹുവിന്റെ ഖുർആൻ ഓതാൻ തുടങ്ങാവൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗൗരവമായി ഞാൻ ഈ പറയുന്നത് നിങ്ങൾ എടുക്കണം. നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നിങ്ങൾ പറയണം. ഖുർആൻ പാരായണത്തിന് മുമ്പ് അഊദു ഓതൽ ഖുർആനിനെ ആദരിക്കലാണ്. എങ്ങനെ? ഖുർആൻ പാരായണത്തിന് മുമ്പ് അഊദു ഓതൽ പരിശുദ്ധ ഖുർആനിനെ ആദരിക്കലാണ്. ബിസ്മി ചൊല്ലൽ ഖുർആനിന്റെ താക്കോലാണ്. നിസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് മുമ്പ് സൂറത്തുകൾക്ക് മുമ്പും അഊദും ബിസ്മിയും സുന്നത്തുണ്ട്. അല്ലാഹു തആല പറയുന്നത് നിങ്ങൾ കണ്ടോ? അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പറയുകയാണ്, ഫൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. താങ്കൾ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അല്ലാഹുവിനോട് അഭയം പ്രാ അല്ലാഹുവിനോട് അഭയം തേടണം. കാരണം ഖുർആൻ പറയുന്നത് കണ്ടോ, നിങ്ങൾ അല്ലാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് അല്ലാഹുവിനോട് നിങ്ങൾ കാവൽ ചോദിക്കാൻ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ആകാശഭൂമികളിടയിലുള്ള മറ ആകാശഭൂമികളിടയിലുള്ള മറ പോലെ മുന്നൂറ് മറകൾ അവനും ശൈത്താൻ ഇവിടെയിൽ അല്ലാഹു ആക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഒരാൾ അഊദു ബില്ലാഹി ശൈത്താനിർ റജീം എന്ന് പറഞ്ഞാൽ അള്ളാഹു മുന്നൂറ് മറ അവന്റെയും പിശാചിന്റെയും ഇടയിൽ ആക്കുന്നതാണ്. പിന്നെ അവനിലേക്ക് പിശാചിന് ഒരു വഴിയും ഉണ്ടായിരിക്കുന്നതല്ല. അഥവാ പിശാച് അവന്റെ അടുക്കലേക്ക് വരാൻ ഒരു വഴിയും ഉണ്ടാകുന്നതല്ല. കാരണം അള്ളാഹു മുന്നൂറ് മറകളെ കൊണ്ട് ഖാലിഖായ റബ്ബ് അവന്റെയും പിശാചിന്റെയും ഇടയിൽ മറച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഖുർആൻ ഓതുമ്പോൾ ഔദു ബിസ്മി നിർബന്ധമായിട്ട് ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് നിങ്ങൾ ഓതണം. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്ന് നമ്മുടെ സംസാരിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ലെങ്കിൽ സംസാരിക്കരുത്, നമ്മൾ മാറണം. ഇനി അത്യാവശ്യമാണെങ്കിൽ പരിശുദ്ധ ഖുർആൻ ഓതി നിർത്തിയിട്ട് സദഖല്ലാഹുൽ അലിയ്യുൽ അദീം സദഖല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ അയാളോട് സംസാരിക്കാം. അല്ലാതെ ഖുർആൻ പാതി ഓതും, കുറച്ച് ഖുർആൻ ഓതും, കുറച്ച് അയാളോട് സംസാരിക്കും, കുറച്ച് ഖുർആൻ ഓതും, കുറച്ച് അയാളോട് സംസാരിക്കും, അങ്ങനെയല്ല. ഖുർആൻ മടക്കി വെച്ചിട്ട് നമ്മൾ നിർത്തിയിട്ട് മടക്കി വെച്ചിട്ട് ആളോട് സംസാരിച്ചിട്ട് പിന്നെ നമുക്ക് തുടർന്ന് ഓതാം. അത് അത്യാവശ്യമാണ് എങ്കിൽ, അല്ലാതെ വെറുതെ ഇങ്ങനെ സംസാരിക്കരുത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഇങ്ങനെയുള്ള ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ ഇതെല്ലാം നിങ്ങൾ എന്ത് വേണം, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ മുറുകെ പിടിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന സൂറത്ത് സൂറത്തുൽ ഫത്ഹിനെ കുറിച്ചാണ്. സൂറത്തുൽ ഫത്ഹിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മളെ ഏത് ആവശ്യങ്ങളും എളുപ്പത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സാധിപ്പിച്ചു തരുന്ന ഒരു സൂറത്താണ്. ഈ എണ്ണത്തിൽ നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഏത് ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സൂറത്തുൽ ഫത്ഹ് എങ്ങനെ നമ്മൾ പാരായണം ചെയ്യണം? ഞാൻ ഈ പറയുന്ന കണക്കനുസരിച്ച് നിങ്ങൾ പാരായണം ചെയ്യണം. ഒന്നിൽ ഇരുപത്തൊന്ന് തവണ നിങ്ങൾ തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് തവണ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അപ്പോ നിങ്ങൾക്ക് ഇപ്പൊ ഓരോരുത്തർക്കും അവരുടെ സമയം അനുസരിച്ച് നാൽപ്പത്തൊന്ന് തവണ ഓതാൻ പറ്റുമെങ്കിൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതുക, അതല്ല ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതാൻ പറ്റുമെങ്കിൽ ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതുക. അപ്പൊ ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഇഷ്ടപ്പെട്ട എണ്ണം തിരഞ്ഞെടുക്കാം. ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതുന്നവർക്ക് ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതാം, നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതുന്നവർക്ക് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതാം. ഒരു ദിവസം കൊണ്ട് നമ്മൾ തീർക്കണ്ട, മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതി തീർക്കുക, അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതി തീർക്കുക, അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതി തീർക്കുക. മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നത് ഏഴ് കൂടാൻ പാടില്ല. ഇനി നാൽപ്പത്തൊന്നാണ് ഒരാൾക്ക് ആഗ്രഹമെങ്കിൽ സമയമുണ്ടെങ്കിൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം അയാൾ മൂന്ന് ദിവസം കൊണ്ട് നാൽപ്പത്തൊന്ന് തിരഞ്ഞെടുക്കുക.
അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതുക, അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതുക. അവൻ ഓതാൻ തുടങ്ങുമ്പോൾ അവന്റെ മനസ്സിൽ അവനൊരു നിയ്യത്ത് ചെയ്യണം. പടച്ചവനെ, എന്റെ മനസ്സിലുള്ള ഈ കാര്യം നിന്റെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതനുസരിച്ച് നിന്റെ ഖുർആൻ ഞാൻ ഓതുന്നേ അല്ലാ, എനിക്ക് നീ നിറവേറ്റി തരണേ പടച്ചവനെ എന്ന് നിങ്ങളെ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഇരുപത്തൊന്ന് തവണ, അതല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്താൽ ഈ മൂന്ന് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ടോ ഏഴ് ദിവസം കൊണ്ടോ നിങ്ങൾ പാരായണം ചെയ്താൽ അവൻ വിചാരിക്കാത്ത വഴിയിലൂടെ ഖാലിഖായ റബ്ബ് അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങൾ ഓതുമ്പോൾ, അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ മര്യാദകൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾക്ക് പടുകൂറ്റൻ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലൂടെ ഖാലിഖായ റബ്ബ് നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ നല്ലവണ്ണം നോക്കി തെറ്റുകൾ കൂടാതെ നിങ്ങൾ ഓതാൻ ശ്രമിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഖാലിഖായ റബ്ബേ, പടച്ചവനെ, ഞങ്ങൾക്ക് ഒരായിരം ആഗ്രഹങ്ങൾ ഞങ്ങളെ മനസ്സിലുണ്ട് അല്ലാ, എല്ലാം നീ നിറവേറ്റി തരണേ അല്ലാ. അതിൽ ഞങ്ങൾക്ക് മുഖ്യമായിട്ടുള്ളത് ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ നിരാശപ്പെടുത്തല്ല തമ്പുരാനെ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ജോലിയില്ലാത്തവരാണോ? നിങ്ങൾ ഈ നിയ്യത്ത് വെച്ചൊന്ന് ഓതി നോക്കുക. അതുപോലെ വിവാഹപ്രായമെത്തിയവരാണോ? നിങ്ങൾ ഈ നിയ്യത്ത് വെച്ചൊന്ന് ഓതി നോക്കുക. അള്ളാഹു പെട്ടെന്ന് നിങ്ങൾ കിണകളെ അള്ളാഹു എത്തിച്ചു തരുന്നതാണ്. ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും വിജയങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓതി നോക്കുക. പടച്ചവൻ നിങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ അത് മഹത്വമുള്ളതാണ്, അത് വലിയ മഹത്വമുള്ളതാണ്. അത് നോക്കിയിരുന്നാൽ തന്നെ ധാരാളം പുണ്യങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. മഹാന്മാരും പണ്ഡിതന്മാരും പറഞ്ഞതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ നിന്റെ ഖുർആൻ ഓതുമ്പോൾ അത് ഞങ്ങൾക്ക് ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു മരുന്നാക്കണേ പടച്ചവനെ. ഞങ്ങളെ ദാരിദ്ര്യങ്ങൾ നീങ്ങിപ്പോകാൻ ഒരു കാരണമാക്കണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിൽക്കാൻ ഒരു കാരണമാക്കണേ അല്ലാ. അപകടങ്ങൾ തട്ടി നീങ്ങാൻ ഒരു കാരണമാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ഭവനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരങ്ങൾ മാരകമായ രോഗത്തിനടിമപ്പെടുത്തല്ലേ പടച്ചവനെ. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള ഭയപ്പെടുത്തുന്നതും പേടിപ്പെടുത്തുന്നതുമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും എല്ലാം നീ കാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ മന്നാനേ, ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.